ഹലോ, അപ്പോൾ വൈകുന്നേരമാണ് കേട്ടോ സമയം. ഞാൻ ചെടികളൊക്കെ ഒന്ന് നോക്കാനായിട്ട് പോവാണ്. ഇന്ന് നമ്മൾ പുതിയ ചെടി വെച്ചിട്ടുള്ള ദിവസമാണ് കേട്ടോ. അപ്പോൾ അതിനെ ഒന്ന് പോയിട്ട് എന്താ അതിൻ്റെ അവസ്ഥ എന്നൊന്ന് പോയി നോക്കട്ടെ. ഇന്ന് നല്ല വെയിലായിരുന്നു. അപ്പോൾ ഞാൻ ഇന്ന് രാവിലെ ചെടിയൊന്നും നനച്ചില്ലായിരുന്നു കേട്ടോ. നമ്മളിങ്ങനെ നമ്മുടെ ടെസ്റ്റിനും കാര്യങ്ങൾക്കൊക്കെ വേണ്ടി പോകുന്ന കാരണം കൊണ്ടേ ഞാൻ രാവിലെ പോയില്ലായിരുന്നു. എനിക്ക് മാത്രമല്ല, രാവിലെ എണീക്കുമ്പോൾ എനിക്ക് ഭയങ്കര ക്ഷീണമായിരുന്നു കേട്ടോ. പിന്നെ ചെടിയൊക്കെ ഒന്ന് വാങ്ങിച്ചപ്പോഴാണ് ഒരു സന്തോഷം കിട്ടിയത്. അപ്പോൾ അത് കാരണം കൊണ്ട് ഇന്ന് രാവിലെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടില്ല. ഇപ്പോൾ പോയിട്ട് വേണം നമുക്ക് വെള്ളവും കാര്യങ്ങളൊക്കെ ഒഴിച്ചു കൊടുക്കാൻ. അപ്പോൾ ശരത്തേട്ടൻ ഇന്നൊരു പൂതി, ഇറച്ചിക്കറി നമ്മൾ വെക്കണത് കുറച്ച് ഡിഫറെൻ്റ് ആയിട്ട് വേറെ എന്തെങ്കിലും ചെയ്യുമോ എന്ന് ചോദിച്ചായിരുന്നു. നോർമലി നമ്മൾ ചെയ്യുന്ന രീതിയിൽ വിട്ടിട്ട് എനിക്ക് വേറെ കുറേ പരീക്ഷണങ്ങളൊന്നും നോക്കി അങ്ങനത്തെ ശീലമൊന്നും ഇല്ല കേട്ടോ, പ്രത്യേകിച്ച് ഇറച്ചിയുടെ കാര്യത്തിലൊക്കെ. അപ്പോൾ ഞാനിങ്ങനെ ഇൻസ്റ്റാഗ്രാം ഇതൊക്കെ ഇങ്ങനെ ഇരുന്ന് ചെക്ക് ചെയ്യലായിരുന്നു ഇന്നലെ രാത്രി തൊട്ട് എൻ്റെ പരിപാടി കേട്ടോ. അപ്പോൾ അങ്ങനെ സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് വന്നപ്പോഴത്തേക്കും ഞാനൊരു റെസിപ്പി കണ്ടുപിടിച്ചു. പക്ഷേ അത് നമ്മളുടെ നാട്ടിലത്തെ രീതിയല്ല കേട്ടോ. അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരതിനകത്ത് കടുകൊക്കെ അരച്ച് ചേർക്കുന്നുണ്ട്. അങ്ങനെ ഒന്ന് രണ്ട് ഇൻഗ്രീഡിയൻസ് ഒന്നും എനിക്ക് അങ്ങനെ പിടിച്ചില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഓവറോൾ അത് കാണുമ്പോൾ നല്ല രസമുണ്ട്, പക്ഷേ ആ കടുകൊക്കെ ഒന്ന് ഒഴിവാക്കിയിട്ട് നമ്മുടേതായ രീതിയിലേക്ക് കുറച്ച് നമുക്ക് കട്ടെടുക്കാതെ ഇത് കുറച്ച് നമ്മുടെ ആഡ് ചെയ്യുകയും ചെയ്യാം. എന്നിട്ട് നമുക്കൊരു കറി ഉണ്ടാക്കി നോക്കാം. ഒരു പരീക്ഷണമാണ്, എല്ലാം പരീക്ഷണമല്ലേ. അപ്പം നമുക്ക് പരീക്ഷിച്ച് അത് വിജയിക്കുമോ ഇല്ലേ എന്നുള്ളത് ഇപ്പോൾ കുക്ക് ചെയ്യുമ്പോൾ മനസ്സിലാവും. ഓക്കെ, അപ്പോൾ ഞാൻ അതൊന്ന് ചെയ്ത് നോക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. ശരിയാകുമായിരിക്കും, ശരിയാവാതെ എവിടെ പോവാൻ അല്ലേ. അപ്പോൾ ഇന്ന് എനിക്ക് നല്ല കുക്കിങ്ങിനൊക്കെ നല്ല മൂഡ് തോന്നുന്നൊരു സമയമാണ് കേട്ടോ ഇത്. അപ്പോൾ ഞാൻ വിചാരിച്ചു രാത്രി തന്നെ വെക്കാം, അപ്പോൾ നാളത്തേക്ക് കുറച്ചും കൂടി ആ ഗ്രേവിയൊക്കെ ഇരുന്ന് കുറച്ചും കൂടി ടേസ്റ്റ് ആവുമല്ലോ. ഞാൻ എപ്പോഴും പ്രിഫർ ചെയ്യുന്നത് വൈകുന്നേരം ഇറച്ചി കറി വെക്കുന്നതാണ് കേട്ടോ. ഇറച്ചി എന്ന് പറയുന്നത് ബീഫിനെയാണ്. ഇവിടെ അങ്ങനെ ഇറച്ചി ബീഫ് എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് അടി കിട്ടും. അപ്പോൾ അത് കാരണം കൊണ്ട് ഞങ്ങൾ എപ്പോഴും ഇറച്ചി ഇറച്ചി ശരത്തേട്ടൻ എപ്പോഴും ഇങ്ങനെ ഇറച്ചി എന്ന് പറഞ്ഞോളൂ, ഇറച്ചി എന്ന് പറഞ്ഞോളൂ എന്ന് പറഞ്ഞ് പറഞ്ഞ് എൻ്റെ വായിലിപ്പോൾ അങ്ങനെ വരുള്ളൂ കേട്ടോ. അപ്പോൾ ഇറച്ചി എന്ന് ഉദ്ദേശിക്കുന്നത് ബീഫാണ്. അപ്പം നമുക്ക് ചെയ്ത് നോക്കാം. അതിന് മുന്നേ പോയിട്ട് ചെടിയൊക്കെ ഒന്ന് നനയ്ക്കട്ടെ, എന്നിട്ട് വന്നിട്ട് നമുക്ക് ബാക്കി പരിപാടി നോക്കാം. പിന്നെ ഹോസ്പിറ്റലിൽ പോകണം. ഹോസ്പിറ്റലിൽ പോയിട്ട് എനിക്ക് ഇന്ന് ഇഞ്ചക്ഷൻ ഉണ്ട്, അപ്പോൾ അത് ചെയ്യണം. പോയിട്ട് അപ്പോഴത്തേക്കും ഞാൻ എന്തെങ്കിലും കുക്കിംഗ് പാർട്ട് തീർക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ പോയി വരുമ്പോൾ എനിക്ക് കൈയൊക്കെ ഭയങ്കര വേദനയാണ് കേട്ടോ. ഈ രണ്ട് കൈ ഭയങ്കരമായിട്ട് കടഞ്ഞ് ഭയങ്കര ഒരു കഴപ്പും കൈക്കൊക്കെ ഭയങ്കര പെയിൻഫുള്ളാണ് കേട്ടോ. അപ്പോൾ അത് കാരണം കൊണ്ട് പോകുന്നതിന് മുന്നേ ചെറുതായിട്ട് കുറച്ച് ഭാഗം ചെയ്ത് വെക്കണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പം നമുക്ക് പോയിട്ട് ചെടി നനയ്ക്കാം.
നമ്മൾ കുറച്ച് ദിവസം മുന്നേ കുഴിച്ചിട്ടിട്ടുള്ള ചെടിയുടെ തണ്ടുകളാണ് കേട്ടോ ഇത്. ഇപ്പോൾ ഇവർ കണ്ടോ, നല്ല ഉഷാറായിട്ട് ഇതേ തല പൊന്തിച്ചൊക്കെ ഒന്ന് വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒരു നേരമാണ് ഞാൻ ഇവർക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത് കേട്ടോ. എന്തൊക്കെ പറഞ്ഞാലും അധികമായിട്ടുണ്ടെങ്കിൽ അമൃതം വിഷം എന്നല്ലേ. അപ്പോൾ ആവശ്യത്തിന് വെള്ളം മാത്രം ഒഴിച്ച് കൊടുത്താൽ മതി. പിന്നെ നമ്മുടെ സ്ട്രോബെറിയുടെ ചെടിയും ഇതേ പൂവിട്ടിട്ടുണ്ട്. എനിക്ക് ഭയങ്കര സന്തോഷം. ഇതിന് വേറൊരു ചട്ടിയിലേക്ക് എടുത്ത് നടണം എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ ഇപ്പോൾ മുല്ലപ്പൂവൊക്കെ ഒരുപാടുണ്ടാവുന്ന സമയമാണ്. ചെറിയ ഒരു ചെടിയാണ് കേട്ടോ, പക്ഷെ നിറച്ച് പൂവുണ്ടാവും. ഇതും നമ്മൾ ഈ അടുത്ത് വാങ്ങിച്ചിട്ടുള്ള റോസപ്പൂവിൻ്റെ ചെടിയാണ്. എല്ലാവരും ഉഷാറായിട്ട് നിൽപ്പുണ്ട് കേട്ടോ.
അപ്പോൾ ഞാൻ ചെടി നനച്ചൊരു ഇത് ഏകദേശം ഭൂരിഭാഗം ചെടി നനയ്ക്കൽ കഴിഞ്ഞ് ഇനി ഇച്ചിരി ഉള്ളൂ, ഒരു 10-20 ചെടി കൂടി നനയ്ക്കാനുള്ളൂ കേട്ടോ. അപ്പോൾ ശരത്തേട്ടൻ പിന്നെ വന്നിട്ട് വിളിച്ചു. എന്താണെന്ന് വെച്ചാൽ ലാബിൽ നിന്ന് അവർ വിളിച്ചിട്ടുണ്ടായിരുന്നു എന്ന്, നമ്മുടെ റിസൾട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അയ്യോ, എനിക്ക് ആലോചിക്കുമ്പോൾ ഇനി അഥവാ എനിക്ക് തൈറോയിഡ് ഉണ്ടാവുന്ന ഒരു ചെറിയ ടെൻഷൻ ഉണ്ട് കേട്ടോ. 10-30 വയസ്സാകുമ്പോഴത്തേക്ക് എന്തുകൊണ്ടാണ് ഇതൊക്കെ വരുന്നതെന്ന് അറിയില്ല. ഡോക്ടർ എന്താ പറയുന്നത് വെച്ചാലേ, പണ്ടത്തെ പോലെയൊന്നുമല്ല, നമുക്ക് 30 വയസ്സ് പ്ലസ് തൊട്ട് ഇങ്ങനെയുള്ളതൊക്കെ 3 മാസം കൂടുമ്പോൾ ചെക്ക് ചെയ്യണമെന്നാണ് പറയുന്നത് കേട്ടോ. എനിക്കുണ്ടെന്നല്ല ഞാൻ പറയുന്നത്, അഥവാ ഉണ്ടെങ്കിലും അതിപ്പോൾ എല്ലാവർക്കും കോമൺ ആയിട്ട് കാണുന്ന ഒരു സംഭവമാണെന്നാണ് പറയുന്നത്. നമുക്ക് ഇപ്പം ഈ ഡോക്ടർ എൻ്റെ മുഖം ചീർത്തിരിക്കുന്നു, കഴുത്ത് വീർത്തിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞപ്പോഴാണ് എനിക്ക് ടെൻഷനായി പോയത് കേട്ടോ. അപ്പോൾ ലാബിൽ നിന്ന് പോയിട്ട് മേടിക്കണം. 7 മണിയാകുമ്പോൾ അവരത് ക്ലോസ് ചെയ്യുമെന്ന് പറയുന്നു. അപ്പം അതിന് മുന്നേ പോയിട്ട് നമുക്കത് മേടിക്കണം. ഞാനാണെങ്കിൽ നിങ്ങളോട് വലിയ വീരവാദം അടിച്ചിട്ട് ആ ഇറച്ചിയുടെ കഥ ഒന്നും ആയിട്ടില്ല. അപ്പോൾ പോയിട്ട് അറ്റ്ലീസ്റ്റ് അതൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കണമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. എവിടേക്കോ കുക്കർ അടിക്കുന്ന സൗണ്ട്. ഇവിടെ എങ്ങനെയാണെന്നറിയോ, ഈ വീക്കെൻഡ് വൈകുന്നേരങ്ങളാകുമ്പോൾ എല്ലാ വീട്ടിലും എന്തെങ്കിലുമൊക്കെ ഐറ്റംസ് ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ ഇങ്ങനെ സൗണ്ടുകൾ വന്നുകൊണ്ടിരിക്കും, കുക്കർ വിസിലടിക്കുന്നതും നല്ല സ്മെല്ലും ഒക്കെ വരാൻ തുടങ്ങും കേട്ടോ. അപ്പം നമ്മുടെ വീട്ടിൽ നിന്ന് അവർക്കും കിട്ടുന്നുണ്ടായിരിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഈ ബാക്കിയുള്ള ഈ 10 ചെടിയും കൂടി നനച്ചിട്ട് ഞാൻ താഴേക്ക് പോട്ടെ. എന്നിട്ട് നമുക്ക് പോയിട്ട് നമ്മുടെ റിസൾട്ടൊക്കെ വാങ്ങിച്ചിട്ട് പോയിട്ട് ഇഞ്ചക്ഷൻ എടുക്കാം. പിന്നെ ഇനി ഇവിടെ വന്ന് പിന്നെ തിരിച്ചു പോകേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ അത് കാരണം കൊണ്ട് നമുക്ക് പോയിട്ട് റിസൾട്ട് വാങ്ങിക്കാം. ഒന്നും ഉണ്ടാവില്ലെന്ന് വിചാരിക്കണം അല്ലേ. എല്ലാം അയ്യോ നിറച്ച് കൊതുകാണ്. പിന്നെ ചെടികളൊക്കെ നല്ല ഉഷാറായിട്ട് നിൽപ്പുണ്ട് കേട്ടോ. പുതിയ ചെടിയും എല്ലാം നല്ല ഉഷാറായിട്ട് നിൽപ്പുണ്ട്. അപ്പം നമുക്ക് പോയിട്ട് ലാബിൽ നിന്ന് റിസൾട്ട് വാങ്ങിക്കാം. ആദ്യം ഞാൻ ചെടി നനച്ച് തീർക്കട്ടെ, എന്നിട്ട് നമുക്ക് പോയിട്ട് ലാബിൽ നിന്ന് റിസൾട്ട് വാങ്ങിക്കാം.
അപ്പോളേ ഞാൻ അടുക്കളയിലേക്ക് എത്തി. ഇത് കണ്ടോ, നിറയെ വെളുത്തുള്ളി ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഞാനിതാ ഒരു കൈപ്പിടി നിറച്ചെടുക്കും കേട്ടോ. എനിക്ക് എപ്പോഴും ഇറച്ചിയാണെങ്കിലും എന്താണെങ്കിലും വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഞാൻ നിറയെ ഇടും കേട്ടോ. എനിക്ക് എപ്പോഴാണ് ടേസ്റ്റ് തോന്നാറുള്ളത്. പിന്നെ ഇഞ്ചിയും ഇതുപോലെ കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനൊരു അരപ്പുണ്ടാക്കിയിട്ട് ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇഞ്ചിയും അതിൻ്റെ ഇരട്ടി വെളുത്തുള്ളി എന്നുള്ള പോലെയാണ് എടുക്കേണ്ടത്. ഞാൻ വലിയൊരു പീസ് അങ്ങനെയൊന്നും ഞാൻ ശ്രദ്ധിക്കൊന്നുമില്ല. ഒരു വലിയ പീസ് ഇഞ്ചി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ വെളുത്തുള്ളി അത്യാവശ്യം എടുത്തിട്ടുണ്ട്. ഇഞ്ചി ചാടിപ്പോയി, അപ്പം ഇഞ്ചി ചാടിപ്പോയതാ. അപ്പം ഇഞ്ചിയും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു ഇച്ചിരി കറിവേപ്പില, ഇത്ര ഒരു ചെറിയ തണ്ട് എന്നുള്ള നിലയ്ക്ക് ഇച്ചിരി കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ട എന്താണെന്നറിയോ, ഈ എല്ലാ സ്പൈസസും, അതായത് പട്ട, ഗ്രാമ്പു, ഏലക്കായ, തക്കോലം, അങ്ങനെയുള്ള എല്ലാ സ്പൈസസും, പെരിഞ്ചീരകം, ഇതൊക്കെ കേട്ടോ. ഞാൻ പട്ടയും ഗ്രാമ്പും ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി നമ്മൾ കുരുമുളക്, മുഴുവനോടെയുള്ള കുരുമുളകില്ലേ, ഇതിൽ കുരുമുളക് ഇത്തിരി ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്ന ഐറ്റമാണ് കേട്ടോ. അത് കാരണം ഒരു 2 സ്പൂൺ കുരുമുളക് ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, പിന്നെ വേണ്ടത് പെരിഞ്ചീരകമാണ്. പെരിഞ്ചീരകമൊക്കെ എൻ്റെ തീരാറായി. അപ്പോൾ ഒരു സ്പൂൺ നിറച്ച് പെരിഞ്ചീരകം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ എന്താണെന്നറിയോ, നമ്മുടെ ഏലക്കായ ഒരു 4 ഏലക്കായ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എൻ്റെ ഒരു ഓർമ്മ വെച്ചിട്ടാണ് ഞാൻ കുക്ക് ചെയ്യണത് കേട്ടോ. ഞാനിങ്ങനെ സ്ക്രോൾ ചെയ്തപ്പോൾ കണ്ട ഒരു വീഡിയോ ആണ്. അപ്പോൾ എൻ്റെ ഓർമ്മയിൽ നിന്ന് എടുത്തിട്ടാണ് ഞാൻ കുക്ക് ചെയ്യണത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇതെല്ലാം ചേർത്തു. പിന്നെ ഞാൻ എന്തായിരുന്നു അതിൽ ചേർത്തത്? 2 ചെറിയുള്ളി ചേർത്തിട്ടുണ്ടായിരുന്നു. ഒരുപാടല്ല, ഒരു 2-3 എണ്ണം അത്രേ. അപ്പം ഞാൻ അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ പച്ചമുളക് ഒരു 2-3 എണ്ണം ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം 2-3 പച്ചമുളക് ഞാൻ ഇടുന്നുണ്ട്. മെയിനായിട്ട് ഈ പച്ചമുളകിൻ്റെയും കുരുമുളകിൻ്റെയും ഒക്കെ ടേസ്റ്റാണ് ഇതിലേക്ക് വരിക എന്നാണ് എൻ്റെ ഒരു ഊഹം. എന്നുവെച്ചാൽ ഒരുപാട് മുളക് പൊടിയൊന്നും ചേർക്കുന്നതായിട്ട് കണ്ടില്ല. ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ അരച്ചെടുത്തിട്ട് വരാം. അപ്പം ഞാനിത് ഒന്ന് ചതച്ചെടുത്ത് കൊടുത്തിട്ടുണ്ട്. ഒരുപാട് അരച്ചില്ല കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അവരിതിനകത്തെ കടുക് അരച്ച് ചേർത്തിട്ടുണ്ടായിരുന്നു. എൻ്റെ ഒരു ഊഹം ഞാൻ പറയുകയാണെങ്കിൽ കടുക് എപ്പോഴും കനപ്പ് തരുന്ന ഒരു സാധനമാണ് അല്ലേ? നിങ്ങൾ ഒന്ന് ആലോചിച്ച് നോക്കിയേക്കുക, കടുക് അരച്ച് എങ്ങനെ ഇരിക്കും എന്നുള്ളത്, കയ്പല്ലേ? അപ്പോൾ അത് കാരണം കൊണ്ട് ഞാനത് ഒഴിവാക്കിയതാണ് കേട്ടോ. പിന്നെ ഇതിനകത്ത് 1-2 ഐറ്റംസ് അവർ ചേർത്തിട്ടുണ്ടായിരുന്നു, ഉലുവ ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ ഒഴിവാക്കുകയാണ് ചെയ്തത്. നമുക്ക് വേണമെങ്കിൽ ഉലുവേൻ്റെ പൗഡർ നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ, അത് വേണമെങ്കിൽ ഒരല്പം ഇട്ട് കൊടുക്കാം. ഞാൻ എന്തായാലും അരയ്ക്കണ കൂട്ടത്തിൽ അതൊന്നും ഇട്ടിട്ടില്ല. അപ്പോൾ ഇത് ഇത്ര ഐറ്റം ഉണ്ട്. ഇതിൽ ഒരു പകുതിയിലധികം ഇറച്ചിയിലേക്കാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. ഞാനിതിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇറച്ചി വെക്കാൻ തുടങ്ങാം. നല്ല വെളിച്ചെണ്ണ ഉപയോഗിക്കണേ. ഞാൻ ചെല്ലുമ്പോഴേക്കും ലാബ് അടയ്ക്കാവോ എന്നാണ് എൻ്റെ ഒരു ചെറിയൊരു സംശയം കേട്ടോ.
ഞാനിനി കയ്യിൽ ഇറച്ചിയുടെ സ്മെല്ലൊന്നും ആക്കണില്ല, ഞാനിങ്ങനെ ഇട്ട് കൊടുക്കാനേ. ക്ലീൻ ചെയ്ത് വെച്ച ഇറച്ചിയാണ്. ഇത് 2 കിലോ ഇറച്ചി ഉണ്ട് കേട്ടോ. പിന്നെ ഒരു ടിപ്പ് ഞാൻ പറഞ്ഞുതരാം. ഈ ഇറച്ചിന്ന് വരുന്ന ചോരവെള്ളല്ലേ, അത് നമ്മുടെ ചെത്തി, ചെമ്പരത്തി, റോസ്, അതുപോലെ അങ്ങനെയുള്ള ചെടികളുണ്ടാവില്ലേ, ഇങ്ങനെ റെഡ് പിങ്ക് കളറിലുള്ള കടലാസ് ചെടി, കടലാസ് പൂവിൻ്റെയൊക്കെ ചെടി, ഇതിനൊക്കെ ഒഴിച്ചു കൊടുത്താണ്ടല്ലോ അതുമ്പോൾ ഉണ്ടാവണ പൂവിന് അതിൻ്റെ ഇരട്ടി ചുവപ്പ് കളറ് വരും കേട്ടോ. ഭയങ്കര ഒരു കളറ് വരും. നിങ്ങൾ എൻ്റെ റോസപ്പൂവൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഭയങ്കര കളറാണ്. അതിൻ്റെ രഹസ്യം ഒന്ന് മീൻ കഴുകിയ വെള്ളം, 2 നമ്മുടെ ഇറച്ചി കഴുകിയ വെള്ളം. ഞാൻ ഇത് 2 പ്രാവശ്യം ഇപ്പോൾ കൊണ്ടുപോയി ഒഴുക്കൽ കഴിഞ്ഞു. അതായത് കഴുകുന്ന സമയത്ത് നല്ല ബ്ലഡ് കിട്ടും. അതിലേക്ക് കുറച്ചും കൂടി വെള്ളം ആഡ് ചെയ്തിട്ട് ചെടികൾക്ക് കൊണ്ടുപോയി കൊടുത്താലും സൂപ്പർ റിസൾട്ടാണ് കേട്ടോ. അപ്പോൾ അത് കാരണം കൊണ്ട് എത്ര ഇതിൻ്റെ ചോരവെള്ളം കിട്ടുമോ അത്രയും ഞാൻ ചെടികൾക്ക് ഡൈല്യൂട്ട് ചെയ്തിട്ട്, വെള്ളമായിട്ട് ഡൈല്യൂട്ട് ചെയ്തിട്ട് ഒഴിച്ചു കൊടുക്കും. ഒരു ടിപ്പാണ്, വേണമെങ്കിൽ യൂസ് ചെയ്തോ. അപ്പം ഞാൻ ഇറച്ചി ഇട്ട് കൊടുത്തു. അടുത്തത് കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്, കുറച്ചധികം കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് നമ്മുടെ ഈ ചതച്ച് വെച്ചിരിക്കുന്ന സംഭവമാണ് കേട്ടോ. അത് ഞാനൊരു പകുതിയിൽ കൂടുതൽ ഇട്ട് കൊടുക്കാം. കുറച്ച് ഒരു 2 ടീസ്പൂൺ വെച്ചിട്ട് ബാക്കിയുള്ളത്, 2-3 സ്പൂൺ വെച്ചിട്ട് ബാക്കിയുള്ളത് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. നെക്സ്റ്റ് നമ്മുടെ മല്ലിപ്പൊടിയാണ്. മല്ലിപ്പൊടി ഞാൻ പാത്രത്തിലേക്ക് മാറ്റിയിട്ടില്ല. അപ്പോൾ ഏകദേശം കണക്ക് വെച്ചിട്ട് ഒരു 2-3 സ്പൂൺ മല്ലിപ്പൊടി വേണം. മല്ലി ഒരുപാട് കൂടരുത് കേട്ടോ. അപ്പോൾ ഞാൻ ശ്രദ്ധിച്ചിട്ട് ഇട്ട് കൊടുത്തത്. ഒരു 2-3 സ്പൂൺ കണക്കാക്കിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കശ്മീരി ചില്ലി പൗഡർ, അതൊരു പേരിന് മാത്രം, ഒരു കളറിന് വേണ്ടി മാത്രം ഒരു 2 സ്പൂണൊക്കെ ചേർത്ത് കൊടുക്കുക കേട്ടോ. 2 സ്പൂൺ മതി, അത്ര ഞാൻ ചേർത്തിട്ടുണ്ട്. മഞ്ഞപ്പൊടി ഒരു അര സ്പൂൺ അളവിൽ ചേർത്തിട്ടുണ്ട് കേട്ടോ. അടുത്തത് എന്താണെന്നറിയോ, ഒരു ചെറുനാരങ്ങയുടെ പകുതി. ഈ മല്ലിപ്പൊടിയൊന്നും അവർ ചേർത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഞാനത് എൻ്റെ കയ്യിൽ നിന്ന് ഇട്ടതാണ്. അത് ഞാൻ പറഞ്ഞത് ഇതിൽ നമ്മുടെയും ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്, അവരുടെയും ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ടും കൂടി മിക്സ് ചെയ്തിട്ടാണ്. ഇത് എന്താകും കഥ എന്നൊന്നും എനിക്കറിയില്ല, പക്ഷെ എൻ്റെ ഒരു ഊഹപ്രകാരം ഇത് നന്നാവും. ഞാൻ ഒരു അരമുറി ചെറുനാരങ്ങ ചേർത്തിട്ടുണ്ട്, 5-6 ചെറിയുള്ളി കേട്ടോ. പിന്നെ കുരുമുളക് പൊടി 1 സ്പൂൺ ചേർത്തിട്ടുണ്ട് കേട്ടോ. ബാക്കി നമുക്ക് പിന്നെ ചേർത്ത് കൊടുക്കാം. 1 സ്പൂൺ കുരുമുളകിൻ്റെ പൊടി. നമ്മൾ കൈ വെച്ചിട്ട് നല്ല പോലെ തിരുമ്മി പിടിപ്പിക്കണം. എന്നിട്ട് ഒരു അരമണിക്കൂർ വെക്കണം. അപ്പം ഞാനിതൊന്ന് തിരുമ്മി പിടിപ്പിക്കട്ടെ. ഓക്കെ, ഞാൻ വേണമെങ്കിൽ നിങ്ങൾക്ക് അടുത്തേക്കൊന്ന് കാണിച്ചു തരാം.
വല്ലാത്തൊരു വാസന വരുന്നുണ്ട് കേട്ടോ. ഭയങ്കര ഒരു സ്മെല്ല് ഇതിന്. നല്ല എന്താ പറയുക, അടിപൊളി സ്മെല്ല്. ഞാനിപ്പോൾ എന്താ ചെയ്യാൻ പോണെന്നറിയോ? ഇത് പുരട്ടി വെച്ചിട്ട് നമുക്ക് പോയിട്ട് ഇഞ്ചക്ഷൻ എടുത്തിട്ട് വരാം. അപ്പോഴത്തേക്ക് ഒരു അരമണിക്കൂർ എടുക്കില്ലേ, അപ്പോഴത്തേക്കും നമുക്കിതൊക്കെ റെഡിയാവും. നല്ലതായിട്ട് മസാലയൊക്കെ പിടിച്ചോളും. ഇതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അടിപൊളി. അപ്പം നമ്മൾ പരട്ടി കുട്ടപ്പനാക്കിയിട്ട് അടച്ചു വെക്കുകയാണ് കേട്ടോ. ഞാൻ ദേ മൂടി എടുത്തിട്ട് അടച്ചു വെക്കാം. ഇനി ഇവിടെ ഇരിക്കട്ടെ അരമണിക്കൂർ. നമുക്ക് പോയിട്ട് ഹോസ്പിറ്റലിൽ ചെന്ന് ഇഞ്ചക്ഷനൊക്കെ എടുത്തിട്ട് വരാം.
അങ്ങനെ ലാബിലെത്തി റിപ്പോർട്ട് വാങ്ങണ നേരം കൊണ്ട് ഞാനൊരു പുതിയ ആളെ പരിചയപ്പെട്ടിട്ടുണ്ട്. ഇങ്ങനെ ഞാൻ രാവിലെ വന്നപ്പോഴും കണ്ടതാണ് കേട്ടോ. നല്ല ഇണക്കുള്ളൊരു പട്ടിക്കുഞ്ഞാണ്. നമ്മുടെ കാലിൻ്റെ അടിയിലൊക്കെ വന്നിരിക്കും കേട്ടോ. ഞാനിപ്പോൾ അങ്ങ് നീക്കിയിരുത്തിയിട്ട് വീഡിയോ എടുത്തതാണ് കേട്ടോ. അങ്ങനെ റിപ്പോർട്ട് വാങ്ങിച്ച് എൻ്റെ മുഖത്തൊരു ആശ്വാസം നിങ്ങൾക്ക് കാണാം അല്ലേ. ഞങ്ങളിതേ ആശുപത്രിയിലേക്ക് പോവാണ് കേട്ടോ. എൻ്റെ മുഖത്ത് ആശ്വാസം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളെൻ്റെ റിപ്പോർട്ട് നോക്കിക്കേ. എനിക്ക് എന്താ പറയുക, തൈറോയിഡ് ഒന്നുമില്ല, കൊളസ്ട്രോള് ഒരു ചെറിയതായിട്ട് ഇച്ചിരി കൂടുതലുണ്ട്, പക്ഷെ അത് ബോർഡർ ലൈനിലാണ് നിൽക്കുന്നത് കേട്ടോ. അതുകൊണ്ട് അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ലാത്ത അവസ്ഥയാണ്. അപ്പോൾ അതൊന്ന് ജസ്റ്റ് ശ്രദ്ധിച്ചാൽ മതിയായിരിക്കും. അപ്പോൾ ഞങ്ങളിവിടെ വെയിറ്റിംഗ് ആയിരുന്നു. പക്ഷേ ശരത്തേട്ടൻ അകത്തേക്ക് കയറി പോയിട്ടുണ്ട് കേട്ടോ. നേഴ്സുമാരെ ഒന്നും അങ്ങനെ കണ്ടില്ലായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മൾ അവിടുത്തെ നേഴ്സിനെ കണ്ടു, നമുക്ക് നല്ല പരിചയമാണ്. അങ്ങനെ എനിക്കൊരു കുത്തും കിട്ടി. ഞങ്ങൾ തിരിച്ച് വരുന്ന വഴി പിക്കൂനും തനുക്കുട്ടിക്കും ഓരോ പെൻസിൽ ബോക്സ് വാങ്ങിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. സ്കൂളൊക്കെ അവസാനിക്കാറായിട്ടും നമ്മുടെ പെൻസിൽ ബോക്സ് വാങ്ങലും ബുക്ക് വാങ്ങലും ഒന്നും എന്താ പറയുക തീർന്നിട്ടില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങളതൊക്കെ മേടിച്ച് ഈ വഴിക്ക് ഇങ്ങനെ പോകുമ്പോൾ നിറച്ച് ഷോപ്സ് വന്നിട്ടുണ്ട്. ഇപ്പം നമുക്കെല്ലാം ഇവിടെ തന്നെ കിട്ടും കേട്ടോ. അത് തന്നെ ഭയങ്കര സന്തോഷം. ഒന്നിനു വേണ്ടിയിട്ട് പുറമേക്ക് കറങ്ങാൻ പോകേണ്ട ആവശ്യമില്ല. അപ്പോൾ അങ്ങനെ ഞങ്ങളിതാ വീണ്ടും നമ്മുടെ പെറ്റ് ഷോപ്പിലേക്കാണ് വന്നിരിക്കുന്നത്. എന്തിനാണെന്നല്ലേ, മീൻ ചത്തുപോയി പിന്നെയും. അപ്പോൾ നമ്മൾ വീണ്ടും മീൻകുട്ടികളെയൊക്കെ ഒന്ന് മേടിക്കാം എന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. അപ്പോൾ നല്ല സുന്ദര കുട്ടപ്പന്മാരുണ്ട് ഇവിടെയൊക്കെ. പക്ഷേ എനിക്ക് എന്തോ ഭയങ്കര ടെൻഷനായി പോയിട്ട് ഇത്തവണ ഇങ്ങോട്ടേക്ക് വന്നപ്പോൾ. കാരണം എന്താ വെച്ചാൽ ഇവിടെ ഇവർ നല്ല ഹാപ്പി ആയിട്ടിരിക്കുന്നു, നമ്മൾ ഇവർ ചത്തു പോകുന്നുണ്ടോ ഇല്ലേന്നൊന്നും നമുക്കറിയില്ല. പക്ഷേ നമ്മൾ മേടിച്ചുകൊണ്ട് പോയിട്ട് ചത്തു പോകുമ്പോൾ ഒരു ഭയങ്കര ഒരു വിഷമമാണ് കേട്ടോ. എന്നെ കഴിഞ്ഞ വിഷമം ശരത്തേട്ടനാണ്. കാരണം ശരത്തേട്ടനാണ് ഇവരെ കൂട്, I mean bowl വൃത്തിയാക്കുന്നതും അങ്ങോട്ടിടുന്നതും ഫുഡ് കൊടുക്കുന്നതും ഒക്കെ ശരത്തേട്ടനാണ് കേട്ടോ. അപ്പോൾ ശരത്തേട്ടൻ ഇങ്ങനെ അതിങ്ങനെ എംറ്റി ആയിട്ട് കാണാനായിട്ട് ഒരു വിഷമം. അപ്പോൾ അത് കാരണം കൊണ്ട് നമ്മൾ വീണ്ടും
ഫിഷിനെ വാങ്ങാമെന്ന് പറഞ്ഞിട്ട് വന്നതാണ്. കാലത്ത് പോയ കടയിൽ, അതായത് ഇന്ന് കാലത്ത് പോയ കടയിൽ മീനൊന്നും വരാത്ത കാരണം കൊണ്ട് ഞങ്ങൾ പിന്നെ ഇവിടെ തന്നെ മേടിക്കാൻ തീരുമാനിച്ചു. അപ്പം ഉണ്ടടാ പുതിയ ആൾക്കാർ, കുറേ കുഞ്ഞാട്ടുകുട്ടികളുണ്ടായിരുന്നു. നല്ല കുഞ്ഞു കുഞ്ഞു ആട്ടുകുട്ടി, ഭയങ്കര ഇണക്കമുണ്ട് കേട്ടോ. നമ്മുടെ അടുത്തേക്ക് ഇങ്ങനെ വരും, നമ്മളിങ്ങനെ വന്നിങ്ങനെ മുട്ടി ഇങ്ങനെ ഉരുമൊക്കെ ചെയ്യും. എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ, അത് നല്ല രസമുണ്ടായിരുന്നു. തനിക്കുട്ടി ഉണ്ടെങ്കിൽ ഇപ്പോൾ എടുത്തോണ്ട് പോയേനെ. അവൾക്കാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ്, എല്ലാ പെറ്റ്സിനെയും ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ നോക്കുമ്പോൾ ദാ നമ്മുടെ പൂച്ചക്കുട്ടൻ. അയ്യോ, എനിക്കിവനെ കണ്ടത് വീട്ടിലേക്ക് എടുത്തുകൊണ്ട് പോകാനാണ് തോന്നിയത്. അത്രയും ക്യൂട്ടായിട്ടുള്ള, അത്രയും പഞ്ഞി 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 കെട്ട് പോലെയുള്ള ഒരു പൂച്ചക്കുഞ്ഞ് കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. എനിക്ക് പേഷ്യൻ കാറ്റാണ്, നല്ല റേറ്റാണ് കേട്ടോ ഇതിന്. അപ്പം എനിക്കിവനെ ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇവൻ എന്താണെന്നറിയുന്ന നോക്കിക്കൊണ്ടിരിക്കുന്നത്. താഴെ ദാ കോഴിക്കുട്ടികളുടെ ഒരു ബോക്സ് വെച്ചിട്ടുണ്ട്. ഇവൻ അതിൻ്റെ ഉള്ളിൽ കൂടി ഉണ്ടല്ലോ കൈ ഇട്ടിട്ട് ഈ കോഴിക്കുഞ്ഞുങ്ങളെ പിടിക്കാനായിട്ട് നോക്കുകയാണ് കേട്ടോ. ഭയങ്കര കുറുമ്പൻ. ഞാൻ അങ്ങനെ എന്തോ സൗണ്ട് കേട്ടിട്ടാണ് നോക്കിയപ്പോഴാണ് ഈ പൂച്ചക്കുട്ടീനെയും നമ്മുടെ കോഴിക്കുഞ്ഞുങ്ങളെയൊക്കെ കണ്ടത്. ശരിക്കും ഇന്നായിരുന്നു കേട്ടോ തനിക്കുട്ടി നമ്മുടെ കൂടെ വരേണ്ടതായിരുന്നത്. ഞങ്ങൾ ആക്ച്വലി ഇത് പ്ലാൻ ചെയ്തത് കാലത്തായിരുന്നെങ്കിലും നടന്നത് ഇപ്പോഴാണ് കേട്ടോ. ഒന്നിനെ ഞാൻ കയ്യിലെടുത്തിട്ടുണ്ട്. എന്തൊരു സുഖമാണെന്നറിയാം ഇങ്ങനെ പിടിക്കാനായിട്ട്. ഇങ്ങനെ നമുക്ക് ഇക്ലിയാവും കേട്ടോ, നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ഞാൻ അവിടെ തന്നെ വെച്ച് കൊടുത്തത്. ഇങ്ങനെ കോഴിക്കുഞ്ഞുങ്ങളെയൊക്കെ എടുത്ത് അത് ചത്തു പോകുമെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അത് കാരണം കൊണ്ട് ഞാൻ അവിടെ തന്നെ വെച്ച് കൊടുത്തതാണ് കേട്ടോ. എനിക്ക് ആക്ച്വലി തനിക്കുട്ടിയുടെ കയ്യിൽ വെച്ച് കൊടുക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇവനെ എനിക്ക് കൊണ്ടുപോകണമെന്നുണ്ട് കേട്ടോ. നമ്മുടെ സിംബക്കുട്ടൻ എന്ന് പേരിടായിരുന്നല്ലോ, അത്രയും ഭംഗിയുണ്ട്. അങ്ങനെ മനസ്സിലോടെ സിംബക്കുട്ടൻ അവിടെ ഇട്ടിട്ട് ഞങ്ങൾ വീണ്ടും തിരിച്ചു പോരുകയാണ്.
Bye. Hello hello.
എങ്ങാനൊന്നും അറിയാണ്ട് പുറത്തേക്ക് ഇറക്കിയോ അന്ന് പിന്നെ വെപ്പും കുടിയില്ല എന്ന് പറയുന്ന പോലെ എനിക്കിനി ഇവിടെ നിന്ന് ചെന്നിട്ട് ചപ്പാത്തിയും ഫുൽക്കയും ഒന്നും ഉണ്ടാക്കാനുള്ള മൂടുമില്ല, എനിക്ക് വയ്യ കേട്ടോ. അപ്പോൾ അത് കാരണം കൊണ്ട് ഫ്രഷായിട്ട് നല്ല അടിപൊളി സുടുസുടാ പൊറോട്ട വാങ്ങിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട് ദേ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ കേരളക്കാരുടെ ഷോപ്പ് തന്നെയാണ് കേട്ടോ, ഹോട്ടൽ. അപ്പോൾ അവിടെ നിന്ന് ഞങ്ങൾ പൊറോട്ടയൊക്കെ വാങ്ങിച്ച് വീട്ടിലേക്ക് എത്തി. അപ്പോൾ അതാ തനിക്കുട്ടിക്കും പിക്കും മോനും ഒക്കെ കയ്യിൽ ഓരോരോ സാധനങ്ങളായിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഇതൊന്നിതാ ഫിഷ്.
നോക്ക് തനിക്കുട്ടി നോക്കിയിട്ട് പറയും. ഓപ്പൺ ആക്കല്ലേ? ഇതാരാ പൊന്നി?
ഹലോ,
തിക്ക് നോക്കടാ.
പിക്കു നോക്ക്, പിക്കു പിക്കു നോക്ക്, ഫിഷിനെ നോക്കി. ഇരുന്ന് ചാടിട്ടില്ല. എല്ലാവർക്കും ഫ്രണ്ട്സ് ഉണ്ടാ?
ഇഷ്ടപ്പെട്ടോ?
എനിക്ക്
പിക്കു സാറിന് പിന്നെ ഈ വക കാര്യങ്ങളോടൊന്നും വലിയ താല്പര്യമില്ല കേട്ടോ. നോക്കുമെന്ന് പറഞ്ഞിട്ട് ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് ഓടിപ്പോയിട്ട് ഇതാ ബോക്സുമ്മ ഇട്ട് പണിയുകയാണ്. അടുത്തത് ഇനി ഇതിനെ എന്ത് ചെയ്യാമെന്ന് ആലോചിക്കാൻ തോന്നും. അപ്പോൾ ഞാൻ അടുക്കളയിലേക്ക് പോകുന്നു, നമുക്ക് പണിയുണ്ടേ. ഇനി ഇത് വെന്തിട്ട് വേണം പൊറോട്ടയും കൂട്ടിയിട്ട് നാല് എന്താ പറയുക മിണുമിണുങ്ങനെ മിണുങ്ങാനായിട്ട്.
അങ്ങനെ നമ്മൾ വീട്ടിലെത്തിയിട്ടോ. അപ്പം ഞാൻ ഇച്ചിരി വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഇത് വേവിക്കാനായിട്ട് വെക്കുകയാണ്. ഇതൊരു 6-7 വിസിൽ മിനിമം വരാറുണ്ട്. ഇത് വേവിച്ചെടുക്കട്ടോ. ഞാൻ പൊറോട്ട വാങ്ങിച്ചു കൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കത് കൂട്ടിയിട്ട് ഇറച്ചിയും കൂടി ആയിട്ടുണ്ടെങ്കിൽ അത് രണ്ടും കൂടിയിട്ട് ഇന്ന് നമുക്ക് ഡിന്നറാക്കാം. ഓക്കെ, നല്ല കേരള പൊറോട്ടയാണ്, നമ്മുടെ കേരള പൊറോട്ടയാണ്, നമ്മുടെ നാട്ടിലത്തെ ആൾക്കാരുടെ ഹോട്ടലാണ് കേട്ടോ. ഞാൻ അതുകൊണ്ടാണത് ഞാൻ വീഡിയോയിൽ കാണിച്ചത്. കഴിച്ചിട്ട് നല്ലതാണെങ്കിൽ പറയാം. ഓക്കെ, അല്ല നമ്മൾ മുന്നേ മേടിച്ചിട്ടുണ്ട്, നല്ല പൊറോട്ടയാണ് കേട്ടോ. നമ്മൾ മുന്നേ മേടിച്ചിട്ടുള്ളതാണ്. സ്ഥലത്തിൻ്റെ പേര് കോളേജിൻ്റെ ഗാർഡൻ സിറ്റി കോളേജിൻ്റെ റൂട്ടിലാണ് ഈ ഷോപ്പുള്ളത്. അപ്പം അത് മേടിച്ചിട്ട് വന്നു. ഇനി ഇറച്ചി ആവട്ടെ. എന്നിട്ട് അപ്പം നമുക്ക് ചെറിയുള്ളി അരിഞ്ഞെടുക്കാം. ചെറിയുള്ളി എന്ന് പറയുമ്പോൾ ഒരു 30-35 ചെറിയുള്ളി വേണം. അതുപോലെ 2 തക്കാളി പഴുത്തത് എടുത്തിട്ടുണ്ട് കേട്ടോ. 2 തക്കാളി പഴുത്തതും പിന്നെ ഒരു 10 30 35 ചെറിയുള്ളി. പിന്നെ വേണമെങ്കിൽ നമുക്ക് ഇതിപ്പോൾ 2 കിലോ ഇറച്ചിയുള്ള കാരണം കൊണ്ട് ഞാൻ ഒരു സവോളയും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. എന്നാലും അധികം എടുക്കണത് ചെറിയുള്ളിയാണ് കേട്ടോ. അപ്പം ഞാനത് അരിഞ്ഞെടുക്കട്ടെ. A set of instructions are called a program.
ക്വസ്റ്റനാ?
അല്ല, ഇത് fill in the blanks.
പിക്കുമോനെയും തനുകുട്ടീനെയും ഞാൻ പഠിപ്പിക്കാൻ ഇരുത്തിയിട്ടുണ്ട്. കാര്യം എൻ്റെ അടുക്കളയിലത്തെ പണിയും നടക്കും, ഇവരുടെ പഠിപ്പും ഹോംവർക്കും കാര്യങ്ങളൊക്കെ കഴിയുകയും ചെയ്യും. പിന്നെ ആനുവൽ എക്സാം വരികയാണ്. ഈ സ്പോർട്സും ആനുവൽ ഡേയും അങ്ങനത്തെ പ്രോഗ്രാംസൊക്കെ ഉണ്ടല്ലോ, ചടപടാന്ന് തീരും. പെട്ടെന്നായിരിക്കും എക്സാമിനെ പറ്റിയിട്ട് പറയുന്നതും. ഫുൾ പോർഷൻസ് കവർ ചെയ്യുകയും വേണം. അപ്പോൾ അത് കാരണം കൊണ്ട് എനിക്ക് കിട്ടുന്ന സമയം മുഴുവൻ ഞാൻ അവരെ പഠിപ്പിക്കാറുണ്ട് കേട്ടോ. എല്ലാ പോർഷൻസും വീണ്ടും വീണ്ടും റിപ്പീറ്റായിട്ട് ഇങ്ങനെ പഠിപ്പിച്ചുകൊണ്ടേയിരിക്കും. എന്നാലാണ് അവർക്ക് എത്ര റിവിഷൻ കിട്ടണോ അത്രയും നന്നായിട്ട് എക്സാം എഴുതാൻ കഴിയും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും പിള്ളേരിതാ മീനിൻ്റെ അടുത്തേക്ക് പോയി. ശരത്തേട്ടൻ ആ ഒരു ബൗളൊക്കെ ക്ലീൻ ചെയ്ത് പുതിയ ആൾക്കാർ അതിലേക്ക് ഇട്ടിട്ടുണ്ട്, ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പുതിയവരെയൊക്കെ കാണുന്ന തിരക്കിലായിരുന്നു കേട്ടോ അവർ. ശരത്തേട്ടൻ എന്താ അവർക്ക് തീറ്റ ഇട്ട് കൊടുക്കുന്നുണ്ട്. 2 നേരമാണ് നമ്മൾ ഫുഡ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളുടെ വീട്ടിൽ എത്ര വൃത്തിയിലും ഇതിലൊക്കെയാണെന്നറിയോ, ആഴ്ചയ്ക്ക് ആഴ്ചയ്ക്ക് വെള്ളം മാറ്റും, എല്ലാം നോക്കിയിട്ടൊക്കെ തന്നെയാണ് കൊണ്ട് നടക്കുന്നത്. പക്ഷേ ഒരാഴ്ച തികച്ച് നിൽക്കില്ല, അപ്പോഴേക്കും ചത്തുപോകും. കമൻസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, എല്ലാവരുടെ വീട്ടിലും ഇതൊക്കെ തന്നെ അവസ്ഥ. എന്നാലും പിന്നെ നമുക്ക് നോക്കാമല്ലേ, ഒരു ശ്രമം നടത്തിയില്ല എന്ന് പറയാൻ പാടില്ലല്ലോ. അപ്പം അങ്ങനെ നമ്മൾ വീണ്ടും നമ്മുടെ കറിയുടെ പരിപാടിയിലേക്ക് കടക്കുകയാണ് കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണയിലേക്ക് ആദ്യം നല്ലോണം കറിവേപ്പില ഇട്ട് നല്ലൊരു സ്മെല്ല് വന്നപ്പോഴത്തേക്കും വഴനയിലും ചേർത്ത് കൊടുത്തു. അതുപോലെ ഉള്ളിയും സവോളയും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഉള്ളി ഇച്ചിരി അധികമാണ് എടുത്തിരിക്കുന്നത്. പിന്നെ എനിക്ക് ഇത്തിരി കുറവ് തോന്നിയപ്പോഴാണ് ഞാൻ സവോള ആഡ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇഷ്ടമെങ്കിൽ ചേർത്താൽ മതി, അല്ലെങ്കിൽ മുഴുവനായിട്ടും ഉള്ളി ചേർക്കാം. അപ്പോൾ അത് നന്നായിട്ടൊന്ന് ഒരു ട്രാൻസ്പെറൻ്റ് ആക്കി ആയി കഴിഞ്ഞപ്പോഴത്തേക്കും ഒന്നോ രണ്ടോ തക്കാളി നല്ല പഴുത്തത് ചേർത്ത് കൊടുത്ത് അടച്ച് വെച്ചിട്ട് നമുക്കിതിനെ കുക്ക് ചെയ്തിട്ടെടുക്കാം. നന്നായിട്ട് കുക്കായിട്ട് വരണം കേട്ടോ.
അപ്പോൾ തക്കാളിയൊക്കെ നല്ലപോലെ കുക്കായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ഈ ബാക്കിയുള്ള നമ്മൾ ആ ചതച്ചെടുത്ത ഐറ്റല്ലേ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇത് ചേർത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടിയിൽ പിടിക്കാൻ സാധ്യത കൂടുതലാണ് കേട്ടോ. അപ്പോൾ അത് കാരണം കൊണ്ട് ശ്രദ്ധിച്ചിട്ട് പെട്ടെന്ന് പെട്ടെന്ന് ഇളക്കി ഇതിൻ്റെ ആ പച്ചമണം മാറുന്ന വരെ ഒന്ന് കുക്ക് ചെയ്തിട്ടെടുത്തു, ഒന്ന് വഴറ്റിയെടുക്കുക, അത്രേ ഉള്ളൂ. ഞാനിത് ഇന്ന് ഉണ്ടാക്കി വരുമ്പോഴേക്കും മണി 9 ആവുമെന്ന് എനിക്ക് തോന്നുന്നത്. നമ്മളെ കുറേ സ്ഥലത്ത് കറങ്ങി വന്ന കാരണം കൊണ്ടേ ലേറ്റ് ആയിപ്പോയി. വിചാരിച്ച സമയത്ത് നമുക്ക് വീട്ടിലെത്താനായിട്ട് പറ്റിയിട്ടില്ല കേട്ടോ. ഞാൻ ഉണ്ടാക്കി വരുമ്പോൾ എങ്ങനെ പോയാലും 9 മണിയാവും ഇന്ന്. അപ്പോൾ ഇത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വഴറ്റാം. അതുപോലെ കറിവേപ്പില ഇടയ്ക്കിടയ്ക്ക് നല്ലപോലെ ചേർത്ത് കൊടുക്കണം കേട്ടോ. നല്ലോണം കറിവേപ്പില ചേർക്കണേ.
ഇനിയിപ്പോൾ ആവശ്യാനുസരണം കുരുമുളകിൻ്റെ പൊടി ചേർക്കാം കേട്ടോ. അപ്പോൾ ഞാൻ 2 വലിയ സ്പൂൺ ചേർത്തിട്ടുണ്ട്. ഇത്തിരി സ്പൈസി ആയിട്ട് ഇരുന്നാലല്ലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. പിന്നെ ഉലുവേൻ്റെ പൗഡർ ഒരു 1/4 ടീസ്പൂൺ ചേർത്തു. ഒന്ന് വഴന്ന് വന്നപ്പോഴത്തേക്കും എനിക്ക് എരിവ് കുറവാണോ എന്നൊരു ഡൗട്ട് തോന്നി കാരണം കൂടി ഇച്ചിരി മുളക് പൊടിയും കൂടി ചേർത്തിട്ടുണ്ട്. ഇച്ചിരി ഗരം മസാല പൗഡറും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് പൊടികളുടെ പച്ചമണം മാറുന്നവരെ ഇതിനെ വഴറ്റിയിട്ടെടുത്തു. അത് കഴിയുമ്പോഴത്തേക്കും നമ്മളുടെ വേവിച്ച് വെച്ചിരിക്കുന്ന ഇറച്ചിയും കൂടി ആഡ് ചെയ്യുക. ഇനി ഈ മസാലയിട്ട് നല്ലപോലെ മിക്സ് ചെയ്തിട്ടെടുക്കുക. ഇനി മസാലയിൽ കിടന്നിട്ട് ഇതെല്ലാം നന്നായിട്ട് തമ്മിൽ തമ്മിൽ യോജിച്ചിട്ട് വരണം. അപ്പോൾ ആ ഒരു സമയമാകുമ്പോഴത്തേക്കും ദേ ഇങ്ങനെ ഒരു കളറ് വന്ന് എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്ന ഒരു സമയമുണ്ട്. ആ സമയത്ത് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കുറച്ചുകൂടി മല്ലിയിലയൊക്കെ ചേർത്ത് മിക്സ് ചെയ്തിട്ട് വയ്ക്കാം കേട്ടോ. അപ്പോൾ കണ്ടോ, ഇതുപോലെ ചെയ്ത് വെച്ചിട്ട് ഒന്ന് അടച്ച് ഒരു 2 മിനിറ്റും കൂടി ഇതിനെ ഒന്ന് ആവി കയറ്റിട്ടെടുക്കാം കേട്ടോ. അങ്ങനെ ഒരു 2-3 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ ഇതിൻ്റെ ലിഡ് ഓപ്പൺ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നോക്കിക്കേ, നമ്മുടെ കളറൊക്കെ ചേഞ്ച് ആയിട്ടില്ലേ ഇറച്ചിയുടെ. ഇനി ഇത് ഇരിക്കും തോറും കളർ ഇങ്ങനെ ഡാർക്കായിട്ട് വരാൻ തുടങ്ങും. പിന്നെ ആ മല്ലിയിലയുടെ ഫ്ലേവറൊക്കെ ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്. രുചി നോക്കിയിട്ട് ഉപ്പോ കുരുമുളകിൻ്റെ പൊടിയോ വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ കറിയുടെ പരിപാടി. അപ്പോൾ ഇന്നത്തെ vlog ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വ്ളോഗിൽ വീണ്ടും നമുക്ക് കാണാം. അതുവരയ്ക്കും നന്ദി, നമസ്കാരം.